നിങ്ങളുടെ വലിയ വലിയ agrahangal nadakkan, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല മാർഗത്തെക്കുറിച്ച് ഞാൻ പറയട്ടെ. ഞാൻ പറഞ്ഞതല്ല, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പഠിപ്പിച്ച, മുത്തുനബി പഠിപ്പിച്ച ഏറ്റവും നല്ല മാർഗം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരാൾ പ്രഭാത സമയത്ത് ഇത് ഓതിയാൽ, പാരായണം ചെയ്താൽ, അള്ളാഹു മഹാനായ ഇമാം ദാരിമി റളിയല്ലാഹു അൻഹു ആണ് ഇത് പറയുന്നത്. ഒരാൾ പ്രഭാത സമയത്ത് ഇത് പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ എന്ത് ആഗ്രഹങ്ങളും നിറവേറ്റി കൊടുക്കാൻ അത് കാരണമാകും. നമുക്ക് എത്രമേൽ ആഗ്രഹങ്ങളുണ്ടല്ലേ? ഹലാലായ ആഗ്രഹങ്ങൾ കുറേ ഇല്ലേ? അതൊക്കെ നിറവേറാൻ പ്രഭാത സമയത്ത് yaseen സൂറത്തിന് പാരായണത്തെ പതിവാക്കിയാൽ മതി. എന്താണ് ചെയ്യേണ്ടത്? yaseen സൂറത്ത് പാരായണം ചെയ്യുക. ഇനി കൂടി കേൾക്കൂ. ഒരാൾ ഒരാൾ ഒരു വട്ടം സൂറത്തു yaseen പാരായണം ചെയ്താൽ, അത് പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിച്ചാണ് അയാൾ പാരായണം ചെയ്തതെങ്കിൽ അയാളുടെ ചെറുപാപങ്ങൾ മുഴുവൻ പൊറുക്കാൻ അത് കാരണമാകും. ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്, ഇതും കൂടി കേൾക്കൂ. ഇത് പറഞ്ഞത് ഇമാം ബൈഹഖി തങ്ങളാണ്. മൂന്നാമത്തെ ഒരു നേട്ടം, ഒരാൾ ഒരാൾ ഒരു തവണ soorath yasee പാരായണം ചെയ്താൽ പത്ത് തവണ പത്ത് തവണ ഖുർആൻ മുഴുവനും പാരായണം ചെയ്ത കൂലിയാണ്. ഒരൊറ്റ തവണ yaseen ഓതിയാൽ ഖുർആൻ മുഴുവൻ പത്ത് തവണ ഓതിയ കൂലിയാണ്. ഇമാം തുർമുദി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടത്. ഇത് എൻ്റെ വക ഞാൻ പറഞ്ഞതല്ല, മുത്തുനബി പഠിപ്പിച്ചതാണ്, മഹാന്മാർ പറഞ്ഞു തന്നതാണ് ഈ മാർഗങ്ങൾ. ഇൻഷാ അള്ളാഹ് നിങ്ങൾ സൂറത്തു യാസീനിന്റെ മഹത്വം നിങ്ങളെല്ലാവരിലേക്കും എത്തിക്കുകയും അത് ഓതുകയും ചെയ്യണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ, അറിവ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഒരു കമൻറ്റും ചെയ്താൽ കുറേ ആളുകളിലേക്ക് ഇതെത്തും. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.